ഹൈദരാബാദിൽ ഞാൻ ഷൂട്ടിങ്ങിന് പോകാറുണ്ട്. അവിടെ വന്നിട്ട് എയർപോർട്ട് ഫോട്ടോഗ്രാഫി എന്ന് പറഞ്ഞൊരു ഫോട്ടോഗ്രാഫി ഉണ്ട്, അതിനുള്ള ആൾക്കാരുണ്ട്.
ആ,
അവർ സെറ്റിലുള്ള ബാക്കി എല്ലാവരും സംസാരിക്കുമ്പോൾ എൻ്റെ അടുത്തും വരും, സാറിന് വൈകുന്നേരം പോകുന്നുണ്ടെങ്കിൽ നമുക്കിന്ന് ഏത് ഡ്രസ്സായിരുന്നെങ്കിലും നമ്മുടെ എയർപോർട്ടിൽ അവർ വിത്ത് ഫാൻ അടക്കം വരും, ഫാന് സാധനങ്ങൾ എല്ലാം അടക്കം വരും. അങ്ങനെ നമ്മുടെ കൂട്ടത്തിൽ അവർ ആൾക്കാരെ അവർ തന്നെ കൊണ്ടുവന്നോളും. അങ്ങനെ ഹൈദരാബാദ് എയർപോർട്ടിൽ കൂടെ ഞാനൊരു 10 പേരോടുകൂടി ഹൈ സ്പീഡിൽ നടന്നു വരുന്നത് വേണമെങ്കിൽ അവരെടുത്തിട്ട് അവർ അന്ന് തന്നെ പോസ്റ്റ് ചെയ്ത് തരും. വേണമെങ്കിൽ ഇനി അങ്ങനെയുണ്ട്.
ചിരിക്കണതൊക്കെ.
വേണമെങ്കിൽ വേറെ ടൈപ്പ് അവരെടുത്ത് തരും. ഞാൻ മാസ്കൊക്കെ ഇട്ട് ഈ ഹുഡിയൊക്കെ ഇട്ട് ഒളിച്ചു പോകണം.
ഓ.
അപ്പം പുറകെ കൂടെ ഒന്ന് കണ്ടുപിടിക്കും, ആൾ കൂടി കംപ്ലീറ്റ് ഓക്കെ. അങ്ങനെ അത് പല ടൈപ്പുണ്ട്, അതിന് ഏജൻസി ഉണ്ട്, അവരെടുത്ത് തരും. എനിക്കിത് പറ്റില്ല സത്യമായിട്ട്.
ജയറാമേട്ടൻ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞു വിട്ട ഒരു കാര്യമാണ് പാപ്പരാസികളുടെ ചില കാര്യങ്ങൾ. ഈ പാപ്പരാസി എന്നുള്ള വാക്ക് ഞാൻ സത്യത്തിൽ ആദ്യം കേൾക്കുന്നത് വർഷങ്ങൾക്ക് മുന്നേ ഡയാന രാജകുമാരി, ഇംഗ്ലണ്ടിലെ രാജകുമാരി പാപ്പരാസികളുടെ ശല്യത്തിൽ ആക്രമണത്തിൽ മരിക്കുകയാണ് ഉണ്ടായെന്ന് പറഞ്ഞു. അന്നത് കേൾക്കുമ്പോൾ നമ്മളുടെ നാട്ടിൽ അങ്ങനത്തെ ഒരു സംഭവം ഇല്ല. അതെന്താണെന്ന് നമുക്ക് ഉൾക്കൊള്ളാൻ പോലും പറ്റിയല്ല അന്നത്തെ കാലത്ത്. ഇന്നത്തെ ചിന്താഗതി വെച്ച് നമുക്കത് മനസ്സിലാകും. കാരണം പുള്ളിക്കാരത്തി എവിടെയും പോകാൻ പറ്റത്തില്ല, എങ്ങോട്ടും നീങ്ങാൻ പറ്റില്ല. ഈ പത്രക്കാർ മീഡിയക്കാർ ഇങ്ങനെ പുറകെ നടക്കും. പാപ്പരാസികൾ ഒരു പ്രൈവസിയും അവർക്ക് അനുവദിക്കുകയില്ല. അവരന്ന് കാറിൽ കയറി വന്നപ്പം അവരുടെ പുറകേ ഉണ്ട് പത്രക്കാരും പാപ്പരാസികൾ. എന്നിട്ട് ഈ പാപ്പരാസികളുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി അവർ ഹൈ സ്പീഡിൽ വണ്ടി വിട്ടാന്നാണ് പറയുന്നത്. ഏതോ ടണലിലോട്ട് കയറി പിന്നെ ഡ്രൈവറുടെ കയ്യിൽ നിന്ന് കൺട്രോൾ പോയി ഇടിച്ചാണ് അവർ മരിച്ചത്. ശരിക്കും അവർ മരിക്കാൻ കാരണം പാപ്പരാസികളാണെന്ന് പറഞ്ഞത്. അന്നത്തെ കാലത്ത് അവിടെ ഇംഗ്ലണ്ടിൽ അത് ഏറ്റവും നമ്മുടെ നാട്ടിൽ പിന്നെ താമസിച്ചല്ലേ, പിന്നെ വർഷങ്ങൾ കഴിഞ്ഞല്ലേ ഉള്ളൂ. പക്ഷേ ഇപ്പോഴത്തെ നമ്മുടെ നാട്ടിലെ അവസ്ഥ ഇതാണ്. പാപ്പരാസികളുടെ കുറേ കഥകളുണ്ട്. അതോടൊപ്പം തന്നെ സെലിബ്രിറ്റീസിൻ്റെ ചില fake പരിപാടികൾ, അവരുടെ സിനിമ ഒന്ന് വിജയിക്കാൻ വേണ്ടി അവരുടെ ഹൈപ്പ് കൂടി കൂടി എപ്പോഴും നിൽക്കാൻ വേണ്ടിയുള്ള തരികിടകൾ ജയറാമേട്ടൻ പറഞ്ഞ പോലെ തന്നെ വളരെ കറക്റ്റാണ്. പല കാര്യങ്ങളാണ് ഇവർ ചെയ്യുന്നത്. ഇപ്പം നമ്മൾ കഴിഞ്ഞ ദിവസം ഞാൻ കണ്ട നാഗാർജുന വരുന്നു, നടന്നിങ്ങനെ പോകുന്നു, സെക്യൂരിറ്റികളെല്ലാം ഉണ്ട് കൂടെ, എല്ലാവരും കൂടെ വളരെ ഇതിൽ നടന്നു പോകുന്നു. തൊട്ട് സൈഡിൽ വഴിയോരത്ത് നിൽക്കുന്ന ഒരു മനുഷ്യൻ ചാടി കടന്നു വന്ന് നാഗാർജുനെ കെട്ടിപ്പിടിക്കാൻ വരുന്നു. അപ്പം കെട്ടിപ്പിടിക്കാൻ വേണ്ടി വരുന്നു, നാഗാർജുന ഇതൊന്നും അറിയുന്നില്ല, നേരെ നടക്കുന്നു. അപ്പോൾ സെക്യൂരിറ്റി അയാളെ പിടിച്ച് വലിച്ചങ്ങോട്ടിരുന്നു. ഈ സംഭവങ്ങളൊന്നും പുള്ളിക്കാരൻ അറിഞ്ഞില്ല. പിറ്റേ ദിവസം സോഷ്യൽ മീഡിയയിലെ വൻ വിവാദമായ ചർച്ചയായപ്പോൾ പുള്ളിക്കാരൻ ഇത് അറിയുന്നു. പുള്ളിക്കാരൻ വിളിച്ച് ക്ഷമ പറയുന്നു, ആ മനുഷ്യനെ കണ്ട് ക്ഷമ പറയുന്നു, ഇതെല്ലാം ചെയ്യുന്ന ഒരു സൈഡിൽ. അപ്പോൾ അതൊരു വാർത്തയായി, അവർ വാർത്തകളിൽ നിറഞ്ഞു നിന്നു. അതിനി ഫേക്കായിരുന്നോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല, ഞാൻ കണ്ട കാര്യമാണ്. പിന്നെ പൊതുവേ ഇത് ഇവരുടെ ഒരു ഫേക്കായിട്ടുള്ള പരിപാടി എങ്ങനെയാണെന്ന് വെച്ചാൽ, ഈ ഹിന്ദിയിലും ഹിന്ദി നടന്മാർ മറ്റുള്ളവരൊക്കെ ചെയ്യുന്നതാണ് ഇങ്ങനെ. ഒരാൾ ഇവരെ കാണുമ്പോഴത്തേനും ആർത്തിയോടെ കെട്ടിപ്പിടിക്കാൻ വേണ്ടി വരുന്നു. അപ്പോൾ ഇവരുടെ സെക്യൂരിറ്റി അങ്ങോട്ട് വലിച്ചായ അയാളെ അങ്ങോട്ട് എറിയും. എറിയുമ്പോഴത്തേന് ഈ സെക്യൂരിറ്റിയെ പിടിച്ച് ഇവർ സെലിബ്രേറ്റ് വഴക്ക് പറയുകയോ അല്ലെങ്കിൽ വളരെ ഷൗട്ട് ചെയ്യും. ഷൗട്ട് ചെയ്യുന്നതൊക്കെ കാണുമ്പോൾ ഇത് കാണും. പിന്നെ മറ്റേ ആളെ കെട്ടിപ്പിടിക്കാൻ വന്ന ആളെ വിളിക്കുന്നു, വിളിച്ചു ഹഗ് ചെയ്യുന്നു, പിടിച്ചു ഉമ്മോക്കുന്നു, പിന്നെ ഫോട്ടോ എടുക്കുന്നു, ഭയങ്കര ഇത്. അപ്പോഴത്തേക്കും നമ്മുടെ കേരളത്തിലുള്ളവരൊക്കെ പറയും, ഓ ആ നടൻ എന്ത് ഡൗൺ ടു എർത്താണ്, ഇതാണ് മലയാളത്തിലെ നടന്മാരൊക്കെ കണ്ടുപഠിക്കണം. ഇതൊക്കെ കമൻറ്റ് ബോക്സിൽ ഇങ്ങനെ തന്നെ എഴുതി വിട്ടിട്ടുണ്ട് ആൾക്കാർ. ഇതൊക്കെയാണ് ഒരു വശത്തുള്ള തരികിട. മറുവശത്ത് ഇവിടെ ഉണ്ട് ഇപ്പം ഈ എയർപോർട്ടിൽ ആരേലും വരുമെന്നൊക്കെ കേൾക്കുമ്പോൾ തന്നെ ഇതുപോലെ ഓടിച്ചെന്ന് അങ്ങോട്ട് നിൽക്കുന്നു. ഇവിടെ ഈ അറേഞ്ച് ചെയ്തുള്ള ഒരു നാടകം തുടങ്ങിയിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല അതേപ്പറ്റി. അതായത് ഈ മീഡിയക്കാരെ നേരത്തെ വിളിച്ചു വരുത്തി അവർക്ക് പൈസയും കൊടുത്തതിന് ശേഷം അവരവിടെ നിന്നു, ഇവർ വരുമ്പോൾ ഒത്തിരി ആൾക്കാരെയും കൂട്ടി സ്വീകരിക്കുന്നു. അങ്ങനെയൊന്നും ഇവിടെ ആയോ ഇല്ലയോ എന്ന് എനിക്കറിയത്തില്ല. എന്താണേലും ഇതിൽ നിന്ന് നല്ല വരുമാനം ഇതേപോലത്തെ പാപ്പരാസികൾ ഉണ്ടാക്കുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു JBI video ചെയ്തതിൻ്റെ താഴെ ഒരു കമൻറ്റ് വന്നു. ആ കമൻറ്റ് ഞാനൊന്ന് വായിച്ച് കേൾപ്പിക്കാം. ഇതേ വീഡിയോ jbitv ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവിടെ വന്നൊരു കമൻറ്റാണ്. ആ കമൻറ്റ് ഇതാണ്: ഞാൻ ജോലി ചെയ്തിരുന്ന ഒരു സ്ഥാപനത്തിൽ നിന്ന് ഇതുപോലെ ആ സ്ഥാപനത്തിന് സ്വന്തമായി ഒരു പാപ്പരാസി ചാനലുണ്ട്. 20 ലക്ഷം രൂപയ്ക്കാണ് അവർ മറ്റൊരാളുടെ കയ്യിൽ നിന്ന് ഈ ചാനൽ വാങ്ങിയത്. അതിൽ വീഡിയോ എടുക്കാനും അപ്ലോഡ് ചെയ്യാനും ഒരാളെ ശമ്പളത്തിന് നിർത്തിയിട്ടുണ്ട്. അതിൽ നിന്ന് നല്ല വരുമാനമുണ്ട്. അപ്പോൾ ഇപ്പോഴുള്ള ഈ പരിപാടി, അതായത് ഇങ്ങനെ ഫോട്ടോ ഇങ്ങനെ ഈ സെലിബ്രിറ്റീസിൻ്റെ പുറകെ പോയിട്ട് അവരുടെ സ്വകാര്യതകളൊക്കെ ഒപ്പിയെടുത്തിട്ട് ഇങ്ങനെ വീഡിയോ യൂട്യൂബ് ചാനൽ തുടങ്ങുക. അതായത് ഒരു ഈ കമൻറ്റിലൂടെ മനസ്സിലാക്കുന്ന എന്താ വെച്ചാൽ ഒരു വലിയ പത്രസ്ഥാപനത്തിന് തന്നെ യൂട്യൂബ് ചാനലുണ്ട്. അവർ അതിന് വേണ്ടി ഒരാളെ നിർത്തിയിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് നല്ലൊരു വരുമാനം ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ ഒരു 3-4-5 ലക്ഷം വ്യൂസൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ ഒരു ഇതിൽ നിന്ന് തന്നെ 10-25 അല്ല 30,000 രൂപയോളമൊക്കെ ഒരു വീഡിയോയിൽ നിന്ന് തന്നെ ഇത് കിട്ടും. അപ്പോൾ ഈ സെലിബ്രിറ്റീസിൻ്റെ സ്വകാര്യതകളൊക്കെ ഒറിജിനലായിട്ടുള്ളത് കൊണ്ട് ഈ സെലിബ്രിറ്റീസ് ഫേക്കായിട്ട് ഉണ്ടാക്കുന്നത് കൊണ്ട്, ജയറാം പറഞ്ഞ അനുസരിച്ചാണ് ഫേക്കായിട്ട് കുറേ ഉണ്ടാക്കുന്നുണ്ട്. പല നടന്മാരും വരുമ്പോൾ നമ്മൾ കാണാറുണ്ട് എയർപോർട്ടിൽ ഇതേ ഷോ, പിന്നെ ഇയാൾ മുഖമെല്ലാം മറച്ചു പോകും. അപ്പം തീർച്ചയായിട്ടും അത് ആരാന്നറിയില്ല, ഒരാൾ ഓടിച്ചെന്ന് അയാളുടെ മുഖം മറച്ചാലും അയാളുടെ കണ്ണ് മാത്രം കണ്ടത് എന്ന് വെച്ചാൽ അയാളെ തിരിച്ചറിയുന്നു. അങ്ങനെയൊക്കെ ഇവർ ഹൈപ്പ് കൊടുക്കാൻ വേണ്ടി വരുന്നത്. ഹിന്ദിയിലാണെങ്കിൽ ഇവർ ജിമ്മിൽ ഒരു സിനിമ ഇറങ്ങാൻ പോവുകയാണെങ്കിൽ ആ സിനിമ ഇറങ്ങുന്നതിൻ്റെ തൊട്ട് മുന്നേ ഇവരുടെ വീട്ടിലൊക്കെ ജിമ്മ് വെക്കാൻ ജിമ്മൊക്കെ കാണും. കാരണം അത്രയും പൈസ ഉള്ളവരാണല്ലോ നടീനടന്മാർ, ഹിന്ദിക്കാർ. അപ്പം എന്നിട്ടും അവർ വെറും സാധാ ജിംനേഷ്യത്തിലോട്ട് ഒരു ദിവസം പോകുന്നു. അപ്പം തന്നെ ഈ പാപ്പരാസികൾ പുറകെ പോയി അവരുടെ ഇത് അവർ പോകുന്നതൊക്കെ എടുക്കുന്നു, ജിമ്മിൽ പോകുന്നു, ഓട്ടോറിക്ഷ കയറുന്നു, അങ്ങനെ എല്ലാം ഇതെല്ലാം എടുക്കുന്നു. അപ്പോൾ ആ ഒരു പടം അവരഭിനയിച്ച ആ പടത്തിൻ്റെ തൊട്ട് മുന്നേ ഉള്ള ഒരു പരിപാടിയാണിത്. ഇതും ഫേക്കാണ്. അവർക്ക് ആ ഹൈപ്പ് കിട്ടാനും വാർത്തകൾ നിറഞ്ഞു നിൽക്കാനും വീണ്ടും ഉള്ളൊരു ഇതിനു വേണ്ടി ഉണ്ടാക്കി വെക്കുന്ന ഒരു ഹൈപ്പ്, ഒരു കള്ളത്തരം, ശരിക്കും ഒരു ഉഡായിപ്പ് അതേ പറയാൻ പറ്റുള്ളൂ. പക്ഷേ അതോടൊപ്പം ഈ പാപ്പരാസികളെന്ന് പറയുന്നത് അവരും ഇതിനെക്കാട്ടും സെലിബ്രിറ്റീസിനെക്കാട്ടും വലിയ കള്ളത്തരമാണ് അവർ. അവരിത് സെലിബ്രിറ്റീസിനെയും കൂടെ ഇങ്ങനെ ആക്കി തീർക്കും. അതായത് ഇപ്പോൾ ജയറാം പറഞ്ഞില്ലേ, ശരിക്കും അങ്ങോട്ട് പറയരുത്, നിങ്ങൾ വരുമ്പോൾ എല്ലാം അറേഞ്ച് ചെയ്തേക്കാം, എന്നിട്ട് ഇങ്ങനെ ചെയ്യാം അങ്ങനെ ചെയ്യാം, ഇതെല്ലാം ഇവരുടെ ഒരു കളിയാണ്. ഇവർക്ക് എന്നിട്ട് ആ ഒരു വീഡിയോ ഇവരുടെ യൂട്യൂബ് ചാനലിൽ അല്ലെങ്കിൽ വലിയ ചാനലിലുള്ളവരുണ്ട്, ചാനലുള്ളവർ അറിയാമല്ലോ നമുക്ക്, മെയിൻ ചാനലുകളൊക്കെ ഉണ്ടല്ലോ, അവിടെ കൊണ്ടിടുമ്പോഴത്തേന് ലക്ഷക്കണക്കിനാണ് വ്യൂസ് കിട്ടുന്നത്. ഈ ലക്ഷക്കണക്കിന് വ്യൂസ് ചെയ്യുന്നത് നല്ല വരുമാനം ഉണ്ടാവും. അപ്പോൾ ആ വരുമാനത്തിന് വേണ്ടി ഇവർ തന്നെ തയ്യാറുണ്ടാക്കിയെടുക്കുന്ന കുറേയധികം കള്ളപ്പരിപാടികൾ യഥാർത്ഥത്തിലുണ്ട്. ഈ രണ്ടാം ഘട്ടം സെലിബ്രിറ്റീസിൻ്റെ കള്ളത്തരങ്ങളും ഇപ്പം ഈ സിനിമാ ലോകത്ത് ഇഷ്ടംപോലെ കള്ളത്തരം നടക്കുന്നുണ്ട്. ശരിക്കും ഒരു സിനിമ അങ്ങോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ അന്നേരം തന്നെ ഒരു റിവ്യൂ ഇടും. ഈ റിവ്യൂ ഇടുന്നതിൻ്റെ അകത്ത് എല്ലാവരെയും ഒന്നും പറയാൻ പറ്റില്ല. എന്നാൽ ചുരുക്കം ചിലരൊക്കെ സിനിമാക്കാരുടെ കയ്യിൽ നിന്ന് പൈസ മേടിച്ചിട്ട് സിനിമയെ ഒന്നെങ്കിൽ നല്ലതായിട്ട് പറയും, വൈരാഗ്യമുള്ളവർ മറ്റൊരാളോട് കാശ് മേടിച്ചിട്ടാണെങ്കിൽ ആ സിനിമയെ ഒന്നെങ്കിൽ മോശമായിട്ട് പറയും. ഇങ്ങനെ ചെയ്യുന്ന പരിപാടി ഉണ്ടെന്നാണ് പറയുന്നത്. നമുക്കതിന് തെളിവൊന്നുമില്ല, തെളിവില്ലാത്ത കാര്യം അങ്ങനെ നമുക്കുണ്ടെന്ന് പറയാൻ പറ്റില്ല. എന്താണേലും പൈസ മേടിച്ചിട്ട് റിവ്യൂ നടത്തുന്നവരുണ്ടെന്നാണ് പറയുന്നത്. ഇനി അതല്ല എങ്കിൽ പെയ്ഡ് പരിപാടിയുണ്ട്, PR-കളുണ്ട്. അതായത് ഒരു സിനിമയുടെ റിവ്യൂ ഒരു യൂട്യൂബർ ഇട്ട് അധികം താമസിക്കുന്നതിന് മുന്നേ ആ റിവ്യൂ മുഴുവൻ കേൾക്കാനുള്ള ഇട്ട വീഡിയോയുടെ സമയത്തിന് മുന്നേ തന്നെ വലിയ കിലോമീറ്റർ നീളത്തിലുള്ള കമൻറ്റ് വരും. അപ്പോൾ അത് നേരത്തെ തന്നെ തയ്യാറെടുത്ത് വെച്ച് PR-കളാണ് ഈ നീളത്തിലുള്ള കമൻറ്റ് ഇങ്ങനെ ഇടുക. ഒന്നെങ്കിൽ ആ സിനിമ അവർക്ക് വിജയിപ്പിക്കണമെന്നുള്ളവരാണ് ആ സിനിമയിൽ വളരെ പുകഴ്ത്തിയുള്ള കമൻറ്റ് ഇടുക. അതല്ല ആ സിനിമ നശിപ്പിക്കണമെന്നുള്ളതാണ് ആ രീതിക്കുള്ള കമൻറ്റ് ഇടുക. അപ്പോൾ ജനങ്ങൾ മെയിനായിട്ട് റിവ്യൂ നടത്തുന്ന യൂട്യൂബേഴ്സിൻ്റെയൊക്കെ ചാനലിൽ വന്നിട്ട് ആ സിനിമയെ പറ്റിയുള്ള അഭിപ്രായം അറിയാം. അവർ പറയുന്നതിനെക്കാട്ടും കൂടുതൽ ജനങ്ങൾ ആദ്യം നോക്കുന്ന കമൻറ്റ് ബോക്സാണ്. ജനങ്ങൾക്ക് അങ്ങനെ ഒരു ഇതുണ്ട്, കമൻറ്റ് ബോക്സിലൂടെ മനസ്സിലാക്കുമ്പോൾ ഈ സിനിമ കൊള്ളില്ല എന്നുള്ളൊരു ഇമേജ് അവിടെ വരുത്തുന്നുണ്ട്. പല കളികളാണ് നടത്തുന്നത്. അതേപോലെ തന്നെ വേറൊരു കള്ളത്തിൽ ഒരു സിനിമ ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ വളരെ ഹൈപ്പാണ്, ടിക്കറ്റ് ഇല്ല, ടിക്കറ്റ് മൊത്തം ക്ലോസ് ആയിപ്പോയി, എങ്ങും ടിക്കറ്റ് ഇല്ല, അത്രയും ഹൈപ്പാണ് പടം, അത്ര പൊളി പടമാണ്, നല്ല പടമാണ്, അപ്പോൾ ടിക്കറ്റ് ഇല്ല. ആ ടിക്കറ്റ് മുഴുവൻ കോർപ്പറേറ്റ് കമ്പനി മേടിച്ചെടുക്കുന്നതെന്നാണ് പറയുന്നത്. തിയേറ്ററിൽ ആൾക്കാർ കാണണമെന്നില്ല. ഇങ്ങനെയുള്ള സാന്ദ്ര തോമസ് ഈ അടുത്ത് പറഞ്ഞായിരുന്നു, അവരുടെ ഒരു ഫിലിം ഇറങ്ങിയിട്ട് അതൊന്ന് കാണാനുള്ള ഒരു അവസരം പോലും കൊടുക്കുന്നതിനപ്പുറം റിവ്യൂ ഇട്ട് നശിപ്പിച്ച കാര്യം അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പണ്ടത്തെ കാലത്തായിരുന്നെങ്കിൽ എങ്ങനെയായിരുന്നു, കൂകാൻ വേണ്ടി പടം ഇറങ്ങി കഴിയുമ്പോൾ കൂവാൻ വേണ്ടി കുറേ ആൾക്കാരെ കാശ് കൊടുത്തു, അതൊക്കെ സില്ലി കാര്യം. ഇപ്പം അതൊന്നും ആരും ചെയ്യുന്നില്ല. അതിനേക്കാട്ടൊക്കെ നമുക്ക് സങ്കല്പിക്കാൻ പറ്റാത്തത്ര വലിയ വലിയ കാര്യങ്ങളാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. മൊത്തത്തിലൊന്ന് നോക്കുവാണെങ്കിൽ സത്യം പറഞ്ഞാൽ ഈ പാപ്പരാസികൾ ഓൺലൈൻ മീഡിയകൾ വഴി ഹൈപ്പ് കിട്ടി വളരെ ഇതായിട്ട് സോഷ്യൽ മീഡിയ വളരെ അറിയപ്പെട്ട് ജനങ്ങളിലെത്തി ജനങ്ങളിലൊക്കെ അറിയപ്പെട്ട് നിൽക്കുന്ന താരങ്ങൾ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. അത് കുറേയധികം ആ വ്യക്തികൾക്ക് ഇമേജ് ഉണ്ടാക്കി കൊടുക്കുന്നു. ആ വ്യക്തികൾക്ക് നല്ല ചിലരൊക്കെ സെലിബ്രിറ്റി ആയി മാറിയതും ഇതുകൊണ്ടാണ്. പിന്നെ ഇത് പലർക്കും വരുമാനം, നല്ലൊരു വരുമാനം ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. +2 ഒക്കെ കഴിഞ്ഞ് മറ്റുള്ള ജോലിക്കൊന്നും പോകാതെ ഈ ഒരു മീഡിയ ആയിട്ട് ഇറങ്ങി തിരിച്ചല്ല, വേറെ പ്രത്യേകിച്ച് ജേർണലിസം പഠിച്ചിട്ടോ അല്ല അങ്ങനെയൊന്നും അല്ല, വെറുതെ ഒരു ക്യാമറ നോക്കി ഇറങ്ങിപ്പോയി അതൊരു വരുമാന മാർഗമായി ഒരു യൂട്യൂബ് ചാനലുണ്ടെങ്കിൽ അതുവഴി കിട്ടും. അങ്ങനെയൊക്കെയുള്ള നല്ല കാര്യമുണ്ട്. പക്ഷേ ഇതിൻ്റെ അകത്തൂടെ വളരെയധികം fake നാടകങ്ങൾ, കാശിന് വേണ്ടി എന്ത് വൃത്തികേടും ചെയ്യുന്ന ഒരു ലെവലിലേക്ക് നീങ്ങിയിട്ട് ആരെ വേണേലും ഇപ്പോൾ എതിർകക്ഷികളായിട്ട് വരുന്ന ആരെ വേണേലും വളരെയധികം മോശമാക്കി, അല്ലെ വളരെയധികം ആൾക്കാർ പ്രയത്നിച്ച് വർഷങ്ങളുടെ സ്വപ്നം കണ്ട് ഇറക്കുന്ന സിനിമ, ആ സിനിമയാണെങ്കിൽ ഒരു സെക്കൻഡ് കൊണ്ട് നശിപ്പിച്ച് കൊടുത്ത് തിയേറ്ററിൽ നിലം തൊടാതെ പൊട്ടുക എന്ന് പറഞ്ഞാൽ അങ്ങനെ പൊട്ടിച്ചു കൊടുക്കുക, അങ്ങനെ പൈസയ്ക്ക് വേണ്ടി എന്തും ചെയ്യുന്ന ഒരു ലെവലിലേക്ക് ശരിക്കും പറഞ്ഞാൽ ഈ വക കാര്യങ്ങളൊക്കെ തരം താഴ്ന്നു പോയിട്ടുണ്ട്. ഒരു സൈഡിൽ കുറച്ച് നല്ല കാര്യങ്ങളുണ്ട്.
ചിലർക്ക് സെലിബ്രിറ്റി ആകാൻ വരും. കാരണം എയർപോർട്ടിലൊക്കെ വരുമ്പോഴത്തേന്. പക്ഷേ ഇതിനകത്ത് ഞാൻ മനസ്സിലാക്കിയ ഒന്ന് രണ്ട് കേസുകളുണ്ട്, അതൊക്കെ ജെനുവിൻ കാര്യങ്ങളായിട്ട് എനിക്ക് തോന്നി. നമ്മുടെ ബിഗ് ബോസിലെ താരങ്ങൾ വരുമ്പോഴത്തേന് എല്ലാവരുടെയും കാര്യമല്ലേ ഞാൻ പറയുന്നത്, ചിലരുടെ കാര്യങ്ങളൊക്കെ PR work ഉണ്ടെന്നൊക്കെ ഇങ്ങനെ കേട്ടിട്ടുണ്ട്. പക്ഷേ ബിഗ് ബോസിൽ പണ്ട് സീസൺ 2-ലെ രജിത് സാറ് വന്നപ്പോഴും സീസൺ 4-ലെ റോബിൻ വന്നപ്പോഴും ശരിക്കും പറഞ്ഞാൽ മീഡിയക്കാരും അതല്ലാതെ വന്ന ജനങ്ങളും, അത് ഫാൻസുകാർ തന്നെയൊന്നുമല്ല, ബിഗ് ബോസ് പോലും കാണാതെ ആയിരുന്ന ആൾക്കാരൊക്കെ എയർപോർട്ടിൽ വന്നിട്ടുണ്ട്. ആ വക കാര്യങ്ങളൊക്കെ വളരെ ഒറിജിനലാണ്. പക്ഷേ ഇത് പറയാൻ കാര്യം എന്താ വെച്ചാൽ ജെബി ചെയ്ത വീഡിയോയുടെ താഴെയൊക്കെ കമൻറ്റ് ബോക്സ് നോക്കുമ്പോൾ എല്ലാം ഫേക്കാണെന്നുള്ള രീതി പറയും. പക്ഷേ എല്ലാം ഫേക്കൊന്നുമല്ല, ഒറിജിനലായിട്ടുള്ള സംഭവങ്ങൾ ഇതിൻ്റെ ഇടയിൽ കൂടെ നടന്നിട്ടുണ്ട്. ഇപ്പോഴിപ്പോഴാണ് കുറച്ചുകൂടെ ഫേക്കിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ് ഈ ഒരു മേഖല. സത്യം പറഞ്ഞാൽ മൊത്തം വിശ്വസിക്കാൻ മേലാത്ത രീതിയിൽ PR ആയിട്ട് ആൾക്കാർ പൈസ കൊടുത്ത് നിർത്തുന്ന ഒരു രീതിയിലോട്ട് സംഗതി നീങ്ങി നീങ്ങി പോകുന്നുണ്ട്. അധികം താമസിക്കാതെ നമ്മളുടെ വിദേശ രാജ്യങ്ങളിലേക്ക് രീതി പോലെ, ഇപ്പം ഹിന്ദി മൊത്തം ഇങ്ങനെയൊക്കെ തന്നെയാണ്, വിദേശ രാജ്യങ്ങളിലേക്ക് രീതി പോലെ തന്നെ കേരളത്തിൽ മൊത്തം ഫേക്കും അഭിനയവും തട്ടിപ്പും എല്ലാം ആയിട്ട് ഈ മേഖലയും മാറുകയുള്ളൂ. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം.